കാർ അമിതമായി ചൂടാകുന്നത് തടയാൻ ട്രാഫിക് സമയത്ത് നിങ്ങളുടെ വാഹനത്തിന്റെ എഞ്ചിൻ ഓഫാക്കുക. കാരണം നിങ്ങളുടെ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യുന്നത് കൂടുതൽ നേരം എഞ്ചിൻ ഓൺ ആയി ഇരിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്. ബ്രിട്ടനിൽ സമ്മർ വരികയാണ്. ഏറ്റവുമധികം യാത്രകൾ, അവധിക്കാലം എല്ലാം ആഘോഷിക്കാൻ ആളുകൾ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരിക്കുകയാണ് എന്നെടുത്തു പറയേണ്ടതില്ലല്ലോ. താപനില ഉയരുകയും സൂര്യൻ ബ്രിട്ടന്റെ ആകാശത്തെ അലങ്കരിക്കുകയും ചെയ്യുമ്പോൾ പലരും റോഡിലിറങ്ങാനുള്ള ആകാംക്ഷയിലാണ്. എന്നിരുന്നാലും യുകെയിലെ വേനൽക്കാല ഡ്രൈവിംഗ് വെല്ലുവിളികൾ ഉയർത്തുന്ന ഒന്നാണെന്നതിനാൽ കത്തുന്ന ചൂട് മുതൽ പെട്ടെന്നുള്ള മഴ വരെ ഈ സീസണിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ അവസ്ഥകൾ സുരക്ഷിതമായി നാവിഗേറ്റ് ചെയ്യുന്നതിന് ശ്രദ്ധാപൂർവമായ തയ്യാറെടുപ്പും അപകട സാധ്യതകളെക്കുറിച്ച് അവബോധവും ആവശ്യമാണ്. യാത്രാവേളയിൽ വാഹനമോടിക്കുന്നവരെ സുരക്ഷിതവും സുഖപ്രദവുമായിരിക്കാൻ സഹായിക്കുന്ന ചില അറിവുകളാണ് UK facts ചർച്ച ചെയ്യുന്നത്. ബ്രിട്ടനിൽ താമസിക്കുന്നവർ പലപ്പോഴും പ്രവചനാതീതമായ കാലാവസ്ഥയെ അഭിമുഖീകരിക്കുന്നവരാണ്. ഏതു കാലാവസ്ഥയിലും ജനങ്ങൾ മുൻഗണന നൽകുന്നത് എപ്പോഴും സുരക്ഷയ്ക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ വേനൽക്കാല മാസങ്ങളിൽ സുരക്ഷിതമായ ഡ്രൈവിംഗിന് തയ്യാറാകേണ്ടത് അത്യാവശ്യമാണ്. വേനൽക്കാലം ആരംഭിച്ചു കഴിഞ്ഞാൽ കാർ എപ്പോഴും തണലുള്ള ഇടങ്ങളിൽ പാർക്ക് ചെയ്യാനാണ് ആദ്യമായി ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ടത്. തണലിൽ പാർക്ക് ചെയ്യുന്നതോ സൺഷെയ്ഡുകൾ ഉപയോഗിക്കുന്നതോ നിങ്ങളുടെ കാർ ചൂടാകുന്നതിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. ഡ്രൈവ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ വാഹനത്തിൽ നന്നായി വായു സഞ്ചാരം ഉറപ്പാക്കുക. അതുപോലെ തന്നെ ചൂടുള്ള കാലാവസ്ഥയിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ കാറിന്റെ കൂളന്റ് ലെവലുകൾ കൃത്യമാണെന്ന് ഉറപ്പാക്കുക. കാർ അമിതമായി ചൂടാകുന്നത് തടയാൻ ട്രാഫിക് സമയത്ത് നിങ്ങളുടെ വാഹനത്തിന്റെ എഞ്ചിൻ ഓഫാക്കുക. കാരണം നിങ്ങളുടെ എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യുന്നത് കൂടുതൽ നേരം എഞ്ചിൻ ഓൺ ആയി ഇരിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ഇന്ധനമാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കും യാത്രക്കാർക്കും വേണ്ടി ധാരാളം വെള്ളം വാഹനത്തിൽ കരുതുക. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകളിൽ ദിവസം മുഴുവൻ വെള്ളം തണുപ്പിച്ച് നിലനിർത്താൻ ഇൻസുലേറ്റഡ് ഡ്രിങ്ക് ബോട്ടിലുകൾക്ക് സാധിക്കുന്നതാണ്. വേനൽക്കാലത്ത് ബ്രിട്ടനിൽ ഹേ ഫീവർ ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്നു. ഇത് വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ മരുന്നുകൾ ഉപയോഗിച്ചതിനു ശേഷവും മറ്റുമുള്ള ഡ്രൈവിംഗ് പരമാവധി കുറയ്ക്കുക. അതുപോലെ തന്നെ ആഘോഷങ്ങൾ ആസ്വദിച്ചതിനു ശേഷം സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാൻ ഒരു ഡ്രൈവറെ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ പൊതുഗതാഗത ഓപ്ഷനുകൾ ഉപയോഗിക്കുന്നത് പരിഗണിക്കുക. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് കഴിവതും ഒഴിവാക്കുക. വളർത്തുമൃഗങ്ങളെ ചൂടുള്ള കാറുകളിൽ കൂടുതൽ സമയം നിർത്തുന്നത് മൃഗങ്ങൾക്ക് ദോഷം വരുത്താനിടയാകും. നിങ്ങളുടെ വളർത്തുമൃഗത്തിന് ചൂടുള്ള കാലാവസ്ഥയിൽ ശരിയായ താമസ സൗകര്യമോ ബദൽ പരിചരണ ക്രമീകരണങ്ങളോ വാഹനത്തിലുണ്ടെന്ന് എല്ലായ്പ്പോഴും ഉറപ്പാക്കുക. അതുപോലെ തന്നെ പ്രത്യേകിച്ച് സൂര്യോദയ സമയത്തും അസ്തമയ സമയത്തും വാഹനം ഓടിക്കുമ്പോൾ സൂര്യപ്രകാശം കാഴ്ചയ്ക്ക് തടസ്സമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തേഞ്ഞ വിൻഡ് സ്ക്രീൻ വൈപ്പറുകൾ മാറ്റി സൺഗ്ലാസുകളും സൺ വിസറുകളും ഉപയോഗിക്കുക. ചൂടുള്ള കാലാവസ്ഥയിൽ കാറിന്റെ ടയറുകളിലെ എയർ കൃത്യമായി പരിശോധിക്കുക. വാഹനം ഓടിക്കുന്നതിന് മുമ്പ് ടയറുകൾ പരിശോധിച്ചു എന്ന് ഉറപ്പാക്കുക. അതുപോലെ തന്നെ സൈക്കിൾ യാത്രക്കാർ, കാൽനട യാത്രക്കാർ, കാർഷിക വാഹനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ളവ വേനൽക്കാലത്ത് റോഡുകളിൽ ധാരാളം ഉണ്ടായിരിക്കുന്നതിനാൽ വാഹനം ഓടിക്കുന്നവരും അതുപോലെ റോഡ് ഉപയോഗിക്കുന്നവരും ഈ കാര്യം മനസ്സിൽ വെച്ച് സുരക്ഷിതരായിരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ റോഡ് ഉപയോക്താക്കൾ മാറുന്ന കാലാവസ്ഥയ്ക്കായി തയ്യാറായിരിക്കേണ്ടതുമാണ്. കാരണം വേനൽ കൊടുങ്കാറ്റും കനത്ത മഴയും ഉൾപ്പെടെയുള്ള പെട്ടെന്നുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വേനൽക്കാലത്ത് സാധാരണമാണ്. നനഞ്ഞ റോഡുകളിൽ നിയന്ത്രണവും സുരക്ഷയും നിലനിർത്താൻ നിങ്ങളുടെ ഡ്രൈവിംഗ് ശൈലി ക്രമീകരിക്കുകയും പ്രതികൂല കാലാവസ്ഥയിൽ വേഗത കുറയ്ക്കുകയും ചെയ്യുക. യുകെയിലെ വേനൽക്കാല സാഹചര്യങ്ങളിൽ വാഹനം ഓടിക്കുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. എന്നാൽ കൃത്യമായ ആസൂത്രണവും സുരക്ഷയിൽ ശ്രദ്ധയുമുണ്ടെങ്കിൽ ഡ്രൈവർമാർക്ക് സുരക്ഷിതമായി റോഡുകൾ ഉപയോഗിക്കാനും സീസണിലെ ചൂടും സൂര്യപ്രകാശവും ആസ്വദിക്കാനും കഴിയും. ഇത്തരത്തിലുള്ള സുരക്ഷാ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ വേനൽക്കാലത്ത് വാഹനം ഓടിക്കുന്നവർക്ക് തങ്ങളെയും യാത്രക്കാരെയും റോഡിലെ മറ്റുള്ളവരെയും സംരക്ഷിക്കാൻ സാധിക്കുന്നതാണ്.